നമസ്കാരം. vaikathappan അറിയപ്പെടുന്നത് അന്നദാന പ്രഭുവായിട്ടാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അന്നദാനവും വലിയ അടുക്കളയും ചരിത്ര പ്രസിദ്ധവുമാണ്. വലിയ അടുക്കളയിലെ പാചകത്തിനുള്ള അവകാശം മുട്ടസ്മനയിലെ നമ്പൂതിരിക്കാണ്. വലിയ അടുക്കളയുടെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ തിരുവിതാംകൂർ മഹാരാജാവ് മുട്ടസ് നമ്പൂതിരിയെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ച് വൈക്കത്തെ പ്രാതലിന്റെ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. രാജാവിന്റെ ആവശ്യപ്രകാരം മുട്ടസ് നമ്പൂതിരി പാചകം പൂർത്തീകരിച്ചെങ്കിലും വൈക്കത്തെ പ്രാതലിന്റെ രുചി ലഭിക്കാതെ വന്നു. ഇതുമൂലം കോപാകുലനായ മഹാരാജാവ് നമ്പൂതിരിയോട് ചോദിച്ചു, വലിയ അടുക്കളയിലെ പ്രകാരം എല്ലാ സാധനങ്ങളും ഒരുക്കിയതല്ലേ എന്നും എന്തുകൊണ്ടാണ് അതേ രുചി ലഭിക്കാതിരുന്നത് എന്നും. വലിയ അടുക്കളയിൽ തയ്യാറാക്കിയാലേ ആ രുചി ലഭിക്കൂ എന്നായിരുന്നു അതിന് നമ്പൂതിരി രാജാവിന് നൽകിയ മറുപടി. വൈക്കത്തപ്പന്റെ ഇഷ്ട വഴിപാടാണ് പ്രാതൽ. ക്ഷേത്രത്തിലെ നാലമ്പലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായാണ് വലിയ അടുക്കള. ഇവിടെയാണ് പ്രാതൽ ഒരുക്കുന്നത്. ചോറ്, പായസം, കാളൻ എന്നിവ വലിയ അടുക്കളയിലും മറ്റു വിഭവങ്ങൾ ചെറുകറി പുരയിലുമാണ് തയ്യാറാക്കുന്നത്. പ്രാതൽ നടക്കുന്ന ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ മുട്ടസ് നമ്പൂതിരി കുളിച്ചു വന്ന് തിടപ്പള്ളിയിലെ നിവേദ്യം തയ്യാറാക്കുന്ന അടുപ്പിൽ നിന്നും ചട്ടുകത്തിൽ തീക്കനൽ കോരിയെടുത്ത് ക്ഷേത്ര നടയിലെത്തി പാർവതി പരമേശ്വരന്മാരെ ധ്യാനിച്ചാണ് വലിയ അടുക്കളയിലേക്ക് തീ പകരുന്നത്. സ്തംഭഗണപതിക്ക് വലിയ അടുക്കളയിൽ നിലവിളക്ക് കത്തിച്ച ശേഷമാണ് പാചകം തുടങ്ങുക. വൈക്കത്തഷ്ടമി ദിവസം 551 പറ അരിയുടെ പ്രാതൽ വരെ ഒരുക്കാറുണ്ട്. പ്രാതലിന് ചോറ് തയ്യാറാക്കുന്നതിനും പ്രത്യേകതയുണ്ട്. വലിയ അടുക്കളയിൽ പനമ്പ് വിരിച്ച ശേഷം പാതി വേവിച്ച അരി അതിലേക്ക് പകർത്തും. തുടർന്ന് കഴുകിയെടുത്ത അരി അതിൽ ചേർത്ത് പൊത്തിവെക്കും. അല്പസമയത്തിനുള്ളിൽ പനമ്പിൽ വിരിച്ച അരി മുഴുവനും പാകത്തിന് വേവിക്കും. വിഭവങ്ങൾ ഒരുക്കുന്ന ചെറുകറി പുരയിൽ മണത്ത് നോക്കിയാണ് രുചി അറിയുന്നത് എന്നതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. വിശേഷാൽ ദിവസങ്ങളിൽ ദേവസ്വം ബോർഡും മറ്റു ദിവസങ്ങളിൽ ഭക്തരുടെയും വഴിപാടായി പ്രാതൽ നടത്തിവരുന്നു. കോവിഡ് പ്രതിസന്ധി മൂലം മാർച്ച് 21-ന് ശേഷം ആചാരപ്രകാരം മാത്രമാണ് പ്രാതൽ നടത്തിവരുന്നത്. വൈക്കം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വൈക്കം മഹാദേവ ക്ഷേത്രം ഏറെ പ്രസിദ്ധവുമാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കേരളത്തിന്റെയും തിരുവിതാംകൂറിന്റെയും ചരിത്രങ്ങളിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന മഹാക്ഷേത്രമാണിത്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വൈക്കം ശിവക്ഷേത്രം ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്നതും തീർത്ഥാടകർ ഒഴുകിയെത്തുന്നതും ഇവിടുത്തെ ശിവരാത്രി നാളിലാണ്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ ആഘോഷങ്ങൾ ഈ നാടിന് തന്നെ ഉത്സവമാണ്.